സൂപ്പറാ.
സൂപ്പറാ.
അടിപൊളി.
അടിപൊളി.
വിശ്വസിച്ച് വിളിക്കാം.
ഓ, പിന്നെന്താ, വിശ്വസിച്ച് വിളിക്കാം.
കല്യാണ പെണ്ണിന്റെ ചേട്ടനും നാത്തൂനുമാണല്ലേ? നിങ്ങളാണല്ലോ ഈ കാറ്ററിങ്ങും ഈവന്റും എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ വർക്ക്?
ഫുഡ് കുഴപ്പമില്ല, ഫുഡൊക്കെ കുഴപ്പമില്ല.
സദ്യയെക്കുറിച്ച് എന്താ അഭിപ്രായം?
സദ്യ നല്ല സദ്യയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല, നമ്മൾ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അന്നേരം നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
Of course.
തീർച്ചയായിട്ടും.
ഓണത്തിന് കഴിക്കുന്നല്ലാതെ ഇങ്ങനെ കല്യാണം കൂടി ഇപ്പോഴാണ് കഴിക്കുന്നത്.
കഴിക്കുന്നത്.
And the food was lovely, especially the dessert, സേമിയയും, means like സേമിയ പായസവും അടപ്പായസവും എല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
എന്തോ പറയാനാ, സൂപ്പർ സാർ.
സൂപ്പറായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു, നല്ല സദ്യ.
നല്ല
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു അങ്കിളെ?
അടിപൊളി.
സദ്യ കുഴപ്പമില്ല, നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ആ, കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
നല്ല സദ്യ, എല്ലാം നല്ലായിരുന്നു.
ഇത് കുഴപ്പമില്ലായിരുന്നു, നല്ല സദ്യയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ബിരിയാണിയാണോ നല്ലത്, സദ്യയാണോ നല്ലത്?
ഞാൻ സദ്യ കഴിക്കത്തില്ല, എവിടെ പോയാലും.
ആണോ?
കൊള്ളായിരുന്നു, നല്ല സൂപ്പറായിരുന്നു.
സദ്യ ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഇതിലപ്പുറം സൂപ്പർ സൂപ്പർ.
അടിപൊളിയായിരുന്നു.
Super super.
നല്ലായിരുന്നു.
അടിപൊളി സദ്യ.
നല്ലതായിരുന്നു.
സദ്യ കുഴപ്പമില്ലായിരുന്നു.
ചിങ്ങമാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണങ്ങളാണ്. കല്യാണ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന മാസം. സദ്യ എങ്ങനെയാണ്, എവിടുത്തെയാണ് നല്ലതെന്നുള്ളത് കല്യാണം നടത്തുന്നവർക്ക് ആകെ ടെൻഷൻ വരുന്ന കാലം. സദ്യവട്ടത്തിൽ നമ്മുടെ കായംകുളത്ത് പേര് കേട്ട ഒരു കല്യാണ സദ്യയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കായംകുളക്കാരായിട്ടുള്ള റോയൽ കാറ്ററിംഗ്സ് ആൻഡ് ഇവന്റ്സ് ആണ് ഈ ഒരു കല്യാണ സദ്യയും ഇവിടുത്തെ ഈവന്റും ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കല്യാണ സദ്യയുടെ വിശേഷം നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ.
അങ്ങനെ സദ്യ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. 13 കൂട്ടം തൊടുകറികളാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ റോയൽ കാറ്ററിങ്ങിൻ്റെ വിഷ്ണുവിൻ്റെയും സിമിയുടെയും കല്യാണമാണ് കേട്ടോ. അവർക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങൾ KL-29 Family വക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ റോയൽ കാറ്ററിംഗ് എന്ന് പറയുന്ന 13 വർഷത്തെ പാരമ്പര്യമാണുള്ളത്. അപ്പം 13 കൂട്ടം ഈ കറികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. നാരങ്ങ അച്ചാറുണ്ട്. നാരങ്ങ അച്ചാർ നല്ല മഞ്ഞ കളറുണ്ട്, പിന്നെ ചുമപ്പുണ്ട്, കടുമാങ്ങയുണ്ട്, ഇഞ്ചിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, പിന്നെ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ട്, പിന്നെ പച്ചടിയുണ്ട്, പിന്നെ കിച്ചടിയുണ്ട്, ഇത് കൂട്ടുകറിയുണ്ട്, കൂർക്കയുടെ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചമ്മന്തിയുണ്ട്, കൊണ്ടാട്ടം മുളകുണ്ട്, പപ്പടമുണ്ട്, നാരങ്ങയുണ്ട്, പഴമുണ്ട്, ഉപ്പേരിയും ഉണ്ട്. പിന്നെ വേണ്ട ഇങ്ങനൊരു ഒരു ആശംസയുണ്ട്, റോയൽ കാറ്ററേഴ്സിൻ്റെ ഒരു ആശംസയും സിമിക്കും വിഷ്ണുവിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചോറും പരിപ്പും നെയ്യും വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടുണ്ട് കേട്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല തോരൻ. കൂർക്ക ഒരു മെഴുക്കുവരട്ടി രൂപത്തിലാട്ടോ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്. അത് കൊള്ളാലോ. ഇനി പപ്പടമായിട്ടൊന്ന് നോക്കാം. പപ്പടം കൂടെ വന്നപ്പം പൊളിച്ച് സൂപ്പർ. സാമ്പാർ വെച്ചിട്ടുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ സാമ്പാർ. ടേസ്റ്റ് അടിപൊളി സാമ്പാർ. നമുക്ക് പച്ചടി ഒന്ന് ടേസ്റ്റ് ചെയ്യാവേ. നല്ല പുളിയൊക്കെ ഉണ്ട്. നമുക്ക് ചോറിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്തൊന്ന് കഴിക്കാം. സൂപ്പർ. നമുക്ക് അവിയലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നല്ല അടിപൊളി അവിയൽ. പപ്പടം അടപ്പായസവും കൂടെ കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. എനിക്കത് പഠിപ്പിച്ചു തന്നത് കണ്ണനാണ് കേട്ടോ. അപ്പം അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടിട്ട് എന്നെ കൊതിയാവുന്ന കഴിക്കാൻ. എങ്ങനെയുണ്ട് ഇത്താ? കൊള്ളാം. ഇത്ത പറഞ്ഞു കേട്ടോ സൂപ്പറാണ്. സൂപ്പർ. നല്ല പാകത്തിന് മധുരം അല്ലേ? നല്ല പാകത്തിനുള്ള മധുരമേ ഉള്ളു എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും അടിപൊളി. സൂപ്പർ. ആ ബോളിയും പായസവും കൂടെ ഒരു രക്ഷയില്ല കേട്ടോ. മൂന്ന് കൂട്ടം പായസം ഉള്ള ഒരു സദ്യയായിരുന്നു. അപ്പം നമ്മുടെ ലാസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് കടല, പായസത്തിൽ കടലയാണ്. സൂപ്പറാണല്ലോ, അടിപൊളി. ഇച്ചിരി കണ്ണനും കൂടെ കൊടുത്തേക്കാം. ആ ഇങ്ങനൊരു സൗണ്ട് വേണം അല്ലേ? ഇങ്ങനൊരു സൗണ്ട് വേണം. അടിപൊളി ചമ്മന്തിയും മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുറുകിയ മോരായിരുന്നു കേട്ടോ. പിന്നെ പച്ചമോരും എല്ലാം കൂടെ ഒഴിച്ചിട്ട് വേണ്ട അവസാനം ഈ ഒരു പിടിയുണ്ടല്ലോ. അപ്പം ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ റോയൽ കാറ്ററിംഗ് ആൻഡ് സർവീസ് നിങ്ങൾക്ക് ധൈര്യത്തെ അവർക്ക് എല്ലാവർക്കും കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ടൈപ്പ് പായസമാണോ വേണ്ടത് അത്രയും ടൈപ്പ് പായസവും ഏതൊക്കെ ഐറ്റംസ് ആണോ വേണ്ടത് അതെല്ലാം അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു പിടിയും കൂടെ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അടിപൊളി.